Uppum mulakum lite എന്ന കുടുംബത്തിലെ നന്ദനയുടെ വിവാഹ വാർത്ത തന്നെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. നന്ദനയുടെ വിവാഹ ചിത്രങ്ങൾ പുറത്തു വന്നതോടുകൂടി അച്ഛനെയും അമ്മയും വിമർശിച്ച് നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. അവർ ഒത്തുകളിച്ച നാടകമാണിത്. വസ്തു വിൽക്കാൻ മടിയായതുകൊണ്ട് മകളോട് പിണക്കം കാണിച്ച് നടന്നു. അതിന്റെ വാശിക്ക് മകൾ വീട് വിട്ടിറങ്ങി വിവാഹം കഴിക്കുന്നു. ഇരുവർക്കും ഇരട്ടി ലാഭമായെന്നാണ് കമന്റ് ചെയ്യുന്നവർ പറയുന്നത്. കല്യാണം നടത്താൻ പൈസ ഇല്ലാത്തതുകൊണ്ട് വീടും സ്ഥലവും വിൽക്കുവാൻ തീരുമാനിക്കുന്നു. അത് പബ്ലിക്കിന് മുന്നിൽ വന്ന് പറയുന്നു. അങ്ങനെ പറയുമ്പോൾ ആ ചെറുക്കനെയും വീട്ടുകാരെയും സ്ത്രീധനമോഹികളായി മാറ്റുകയല്ലേ ഇവർ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു പൈസ ചെലവില്ലാതെ വിവാഹം നടത്തിയിരിക്കുകയല്ലേ മകളുടെ എന്നിങ്ങനെയൊക്കെയാണ് കമന്റ് ബോക്സിൽ നിറയുന്ന കമന്റുകൾ. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഇവരുടെ വീട്ടിൽ നടന്ന കാര്യങ്ങൾ ഇവരുടെ അയൽവാസികൾ തന്നെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നുമുണ്ട്. കല്യാണത്തിന് ഒരു മാസം മുൻപ് ചില അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ വിവാഹം വേണ്ടെന്ന് തീരുമാനിക്കുന്നു. എന്നാൽ നന്ദനയ്ക്ക് അത് അംഗീകരിക്കാനും ഉൾക്കൊള്ളാനും സാധിക്കുന്നില്ല. ഇതിന്റെ പേരിൽ അമ്മയും മകളും തമ്മിൽ ചില പിണക്കങ്ങൾ ഉണ്ടാകുന്നു. ആ പിണക്കങ്ങൾ വലുതാകുന്നു. പിന്നെ പകുതി മനസ്സോടുകൂടി വിവാഹത്തിന് അച്ഛനും അമ്മയും സമ്മതിക്കുന്നു. ഈ ഇഷ്ടക്കേട് മനസ്സിലാക്കിയ ഗോകുൽ നന്ദനയെ വിളിച്ചിറക്കിക്കൊണ്ടു പോകുന്നു. അതാണ് ആ വീട്ടിലന്ന് സംഭവിച്ചത്. അല്ലാതെ ഇതിവരുടെ നാടകമൊന്നുമല്ല എന്നും അയൽവാസികൾ പറയുന്നു. നന്ദന സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച തന്റെ വിവാഹ ചിത്രത്തിന് താഴെയാണ് ഈ കമന്റുകൾ വരുന്നത്. വളരെയധികം വിഷമത്തിലാണ് ഇപ്പോൾ ആ കുടുംബം.